നമസ്കാരം പ്രിയപ്പെട്ടവരെ. ശ്രീസൂക്തം വേദങ്ങളിൽ നിന്നുള്ള അത്യന്തം പ്രസിദ്ധമായ ഒരു സ്തുതിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ഐശ്വര്യത്തിനായി അഭ്യർത്ഥിക്കുകയും സമൃദ്ധിക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന രചനകളിലൊന്നാണ് ശ്രീസൂക്തം. ശ്രീസൂക്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ആഭ സൃജന്തു സ്നിഗ്ധാനി ജിക്ലീത വസമേ ഗ്രഹേ നിച ദേവീം മാതരം ശ്രിയം വാസയാമേ കുലേ. ആപ സൃജന്തു സ്നിഗ്ധാനി ചിക്ലീത വസമേ ഗ്രഹേ നിച ദേവീം മാതരം ശ്രിയം വാസയാമേ കുലേ. സ്നിഗ്ധതയും സമൃദ്ധിയുമുള്ള ജലങ്ങളാൽ ചുറ്റപ്പെടട്ടെ എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ ഐശ്വര്യത്തിന്റെ പ്രതീകമായ ജലമൊഴുകട്ടെ. ശ്രീദേവിയായ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ദൈവിക സ്വഭാവമുള്ള മാതൃരൂപം എൻ്റെ കുടുംബത്തിൽ സ്ഥിരമായി താമസമാകട്ടെ. അതിനായി എന്നെ അനുഗ്രഹിക്കൂ എൻ്റെ ശ്രീ മഹാലക്ഷ്മി ദേവി എന്നാണ് ഈ ഒരു ശ്ലോകം പറയുന്നത്. ഈ ശ്ലോകം പ്രകൃതിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമന്വയമായ പ്രധാന പ്രാർത്ഥനയായിട്ടാണ് ജലത്തെ പറയുന്നത്. ഇവിടെ സമൃദ്ധിയുടെയും ശുദ്ധിയുടെയും സന്തുലിതമായ ജീവിതത്തിൻ്റെയും പ്രതീകമാണ് സ്നിഗ്ധതയുള്ള ജലങ്ങൾ എന്ന് പറയുന്നത്. അതായത് ജീവൻ നൽകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ ഉയർച്ചയിലേക്ക് വരാൻ സഹായിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവനിൽ ശാന്തി നൽകുന്ന ജലശക്തി വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒഴുകി പടരട്ടെ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും ജലഗണം കൊണ്ടുള്ള ഐശ്വര്യമുണ്ടാകട്ടെ. പിന്നീട് അതിൽ കൂടി ശ്രീദേവിയെ ശ്രീ ഐശ്വര്യം, സമൃദ്ധി, സുഖം, സൗഭാഗ്യം എന്നിവയുടെ ദൈവിക രൂപമായ മാതാവായി വീട്ടിലേക്ക് സ്വീകരിക്കട്ടെ. ആ മാതാവിനെ സങ്കല്പിച്ച് അവൾ നമ്മുടെ കുടുംബത്തിൽ സ്ഥിരമായി വസിക്കാനായി പ്രാർത്ഥിക്കുന്ന അത്ഭുത മന്ത്രമാണ് ഈ പന്ത്രണ്ടാമത്തെ ശ്രീസൂക്തത്തിലെ ശ്ലോകം. ഇത് ഭൗതിക സമൃദ്ധിക്ക് മാത്രമല്ല, ആത്മീയമായ സന്തുലിതത്വത്തിനും ഒരുപോലെ പ്രാർത്ഥിക്കാവുന്ന ഒരു മന്ത്രം കൂടിയാണ്. ഈ ശ്ലോകം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സമൃദ്ധി, ഐശ്വര്യം, സന്തോഷം എന്നിവ നല്ല പച്ചപ്പ് പോലെ, അതായത് ഹരിതാഭമായ പാടങ്ങളും അല്ലാന്നുണ്ടെങ്കിലും മുറ്റത്ത് നിൽക്കുന്ന ചെടികളും പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂവുകളും എല്ലാം അടങ്ങുന്ന നമ്മുടെ വീടിന് ചുറ്റും സുഗന്ധം പരത്തുന്നതായ മറ്റു കാര്യങ്ങളെല്ലാം ശുദ്ധജലത്തിന്റെ അഭിവൃദ്ധി കൊണ്ട് അത് തഴച്ചു വളരുന്നത് പോലെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ജലശക്തിയിൽ നിന്നും എന്തൊക്കെയാണ് ഭൂമിയിൽ തഴച്ചു വളരുന്നത്, അതുപോലെ ഈ ജലഗണം കൊണ്ട് എൻ്റെ കുടുംബവും എൻ്റെ വീടും മനസ്സിലുള്ള ശുദ്ധതയും ഭക്തിയും എല്ലാം ശ്രീ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്നാണ്. ശ്രീദേവി സ്ഥിരമായി എൻ്റെ ഭവനത്തിൽ താമസിക്കട്ടെ. നിത്യസമൃദ്ധിയുടെയും ക്ഷേമത്തിന്റെയും പ്രതീകമായ ശ്രീ മഹാലക്ഷ്മി ദേവി എൻ്റെ കുടുംബത്തിൽ സ്ഥിരമായി താമസിക്കാൻ എന്നെ അനുഗ്രഹിക്കൂ. ഇതിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച് പ്രാർത്ഥനയായി ഉച്ചരിച്ചാൽ അതിൻ്റെ ശക്തിയും മനോഹാരിതയും വ്യക്തമായി നമ്മുടെ കുടുംബത്തെ അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. ഈ ഒരു ശ്ലോകം ആപ ജലങ്ങൾ, സൃജംതു അതായത് ഒഴുകട്ടെ, പരക്കട്ടെ, പ്രകാശിക്കട്ടെ, സ്നിഗ്ധാനി സ്നേഹപൂർണമായ സ്നിഗ്ധതയുള്ളവ, ചിക്ലീത പദം കൂടുതൽ ദുർബലമായിട്ടാണ് പറയുന്നതെങ്കിലും ചിലർ അതിനെ, അതായത് നിറഞ്ഞു കവിഞ്ഞു വരുന്ന സന്തോഷമൊക്കെ ഇല്ലേ, നിറഞ്ഞു കവിഞ്ഞതായിട്ടും അല്ലെങ്കിൽ ശോഭിക്കുന്നതായിട്ടും ഒക്കെ ഈ ചിക്ലീത എന്ന വാക്കുകൊണ്ട് നമുക്ക് അർത്ഥം ഉദ്ദേശിക്കാം. വസ താമസിക്കുക, മേ ഗ്രഹേ എൻ്റെ വീട്ടിൽ, നിച്ച കൂടാതെ ഉണങ്ങാതെ സ്ഥിരമായി എൻ്റെ കൂടെ കൂടുക. ദേവിയെ മാതരം ശ്രിയം, ശ്രീ ഐശ്വര്യത്തിന്റെ മാതാവായ ശ്രീദേവി എൻ്റെ വീട്ടിൽ വാസയ, അതായത് വസിക്കൂ, അതിനായി അനുഗ്രഹിക്കൂ എന്നാണ് ഈ പന്ത്രണ്ടാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്രീസൂക്തം വേദങ്ങളിൽ ഏറ്റവും അത്യുത്തമമായ ഒരു മന്ത്രം ആണെന്ന് എല്ലാവർക്കും അറിയാം. അതിലെ ഓരോ ശ്ലോകങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അർത്ഥം പറഞ്ഞു വരുമ്പോൾ ഈ പന്ത്രണ്ടാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്.